നമസ്കാരം, വി പി ആർ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ പലഹാരങ്ങളുള്ള ഒരു ഹോട്ടലാണ് ഉടുമ്പൻചോലയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Sreekrishna hotel. Sreekrishna hotel Udumbanchola. പ്രഭാതം മുതൽ ഇവിടെ ഭക്ഷണ സാധനങ്ങൾ വിളമ്പുന്നു. പുട്ട്, ഇടിയപ്പം, നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റിന് ചമ്മന്തി, ചട്നി, സാമ്പാർ.
മുട്ടക്കറി കൂട്ടി പൊറോട്ട കഴിക്കാം കേട്ടോ. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പൊറോട്ടയാണേ. മുട്ടക്കറി, വെജിറ്റബിൾ കറി കൂട്ടിയാണ് പൊറോട്ട കഴിക്കുന്നത്.
രാവിലെ മീൻചാറ് കൂട്ടി ഒരു പൊറോട്ട കഴിച്ചു.
ബീഫ് കറി നല്ല തിക്ക് കറിയാണല്ലോ. നാടൻ നാടൻ ആ അത് പൂരിക്കുള്ള കറി, കടലക്കറി, നമ്മുടെ നാടൻ കറി, വെജിറ്റബിൾ കറി. ആ കണ്ടാൽ കൊതിയാവുന്ന കറിയാട്ടോ. ആണ് മുട്ടയുടെ ഗ്രേവിയാണ്. എല്ലാം തിക്ക് കറിയാ. ബീഫാണോ? ചിക്കൻ, ചിക്കൻ കറി, മുട്ടക്കറിയുടെ ബാക്കിയാട്ടോ. പൂരി. ഇത് നമ്മുടെ കിച്ചണാണ്. ഈ ഹോട്ടലിൻ്റെ കിച്ചൺ വർക്ക് എങ്ങനെയൊക്കെയുണ്ട്, ക്ലീനാണോ, നമുക്ക് എന്തൊക്കെയുണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ കാണുന്ന വലതുവശത്തായിട്ട് കാണുന്നത് ദാ മാവ് അരച്ചുകൊണ്ടിരിക്കുന്നു. ഇത് മാവ് മിക്സ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പൊറോട്ടയ്ക്കുള്ള മാവാണ്. ഇതാ ചോറിന് വെള്ളം വെച്ചു, അരിയിട്ടു. ഇവിടുത്തെ ഒരു പലഹാരമാണ് സുഖിയൻ. ഇതാ ഇതിനകത്ത് ചെറുപയറാണ്. ചെറുപയറും ശർക്കരയും പിന്നെ ജീരകം, ഏലക്ക എല്ലാം ചേർന്ന ഒരു നല്ല പലഹാരമാണ്. മധുരമാണ് ഇതിന് ഇതിന് പ്രധാനമെന്ന് പറയുന്നത്. ഇതാ പപ്പടം പൊള്ളിച്ചു വച്ചിരിക്കുന്നു. കപ്പ പുഴുങ്ങിയത് ഇവിടുത്തെ ഒരു പ്രധാന ഇനമാണ്. കപ്പ പുഴുങ്ങി വെച്ചിരിക്കുന്നു. ബിരിയാണിക്കുള്ള ചിക്കൻ. ഇവിടെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനുള്ള ഒരു ഭാഗമാണ്. നല്ല ക്ലീനാണ് ഇതിൻ്റെ അടുക്കളയുടെ ഉൾവശം എന്ന് പറയുന്നത്.
സാദാ ബിരിയാണിക്കുള്ള ചിക്കൻ മസാല ഉരുട്ടി വെച്ചിരിക്കുകയാണ്. ബിരിയാണി ചോറ് വറ്റി വറ്റിച്ചെടുത്ത ചോറാണ്. കൈമ റൈസിൻ്റെയാണ്. കശുവണ്ടി മുന്തിരി അടച്ചു വെച്ചു, തീയിൽ വെച്ചു. ദോശ ഇതാ ചട്ട കത്തിച്ച കരിയിട്ട് വെക്കുക. അടിയിലും തീയുണ്ട്, മേളിലും തീയുണ്ട്. ചോറ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാബേജ് തോരൻ. സാദാ ബിരിയാണിക്കുള്ള ചിക്കൻ വറക്കുക കേട്ടോ.
പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
സാദാ ബിരിയാണിക്കുള്ള ചിക്കൻ വറുത്ത് കോരുക കേട്ടോ. ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. തീയെല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്. ആ കശുവണ്ടി, മുന്തിരി, സവാള നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വേവ് എല്ലാം പാകമാട്ടോ. വെള്ളം വറ്റിച്ചെടുത്തതാണ്. മീൻ ഫ്രൈക്കുള്ള മസാല തിരുമ്മി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ സിലോപ്പിയ അല്ലേ, ബീഫ് കറിക്കുള്ളത് ഈ കുക്കറിനകത്ത്, വലിയ കുക്കറാട്ടോ, കുക്കറിനകത്ത് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക കേട്ടോ.
ആ
അനുസ്യൂതം യാത്ര തുടരുന്ന ഇവിടുത്തെ പാചകക്കാരനായ മിസ്റ്റർ ബിജു ബിജു മനോജ്
മനോജ് വെളിച്ചെണ്ണ
പ്രായത്തെക്കാൾ കൂടുതൽ പാചകകലയിൽ പ്രാവീണ്യമുള്ള ആളാട്ടോ. അങ്ങനെ ഫ്രൈ ആണ്. അതിൽ അതിൻ്റെ കളറ്, അതിൻ്റെ ആ മൂപ്പ് എല്ലാം വളരെ കറക്റ്റാണ്. ഒന്നും ആവശ്യം ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല.
ആ
ഓരോ ഈ നമ്മളുള്ള നല്ല വെളിച്ചെണ്ണയും ഒരാവശ്യമില്ല.
അതെ, ചിക്കൻ സിക്സ്റ്റി ഫൈവ് വറുത്ത് കോരുവാണേ, വറുത്തെടുക്കുന്നത്. എടുത്ത് കഴിച്ചു.
ഈ ഹോട്ടലിലെ പ്രധാന പാചകക്കാരനാണ്. പാചകക്കാർ വേറെ ഉണ്ട്. എന്താണ് നമ്മുടെ പേര്?
എൻ്റെ പേര് സണ്ണി.
എന്തോ?
സണ്ണി.
സണ്ണി.
നമ്മൾ നാടൻ ഐറ്റങ്ങൾ മാത്രമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
നാടൻ ഐറ്റം.
ആ, അല്ലാണ്ട് ഈ നാടൻ മോഡലാണ്.
ആ, കറികളെല്ലാം നാടൻ മോഡലാണ്. അതെ. ഉവ്വ
വറുത്തരപ്പൊക്കെ ചേർത്ത് നല്ല ഇതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉവ്വ. ഉടുമ്പൻചോലയിൽ ഇങ്ങനൊരു ഹോട്ടൽ അനിവാര്യമായിരുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെ. ഉടുമ്പൻചോല എന്ന് പറയുന്നത് തമിഴ് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്.
അതെ.
ആ പ്രദേശത്ത് ഇതുപോലെ ഒരു നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു കട ഉണ്ടായപ്പോൾ ആളുകൾക്ക് നല്ല ഉത്സാഹമാണല്ലേ?
അതെ,
നല്ല തിരക്കാണ് ഇവിടെ.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് നമുക്ക്.
ആ, ബിരിയാണിയൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഏതെല്ലാം തരം ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്?
നമ്മൾ സാധാരണ ബിരിയാണിയും ദമ്മ് ബിരിയാണിയും.
എണ്ണപ്പലഹാരങ്ങളൊക്കെ നമ്മൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്?
അതെ.
അതെ. ഇവിടുത്തെ ബോണ്ടയൊക്കെ ഭയങ്കര വലിപ്പമുള്ള, ഫുട്ബോൾ പോലുള്ള വലിപ്പമുള്ള ബോണ്ടയാണല്ലോ.
അത് അത് പണ്ട് തൊട്ടേ നമ്മ നമ്മുടെ ഒരു ഐറ്റമാണ് ഇവിടെ ഉടുമ്പൻചോല. അത് അത് അങ്ങനെ ഒരു പ്രത്യേകതയാണത്.
ആണ് ആണ്.
അതെ.
ബോണ്ട, അതുപോലെ തന്നെ ഉഴുന്നുവട, അതുപോലെ പരിപ്പുവട, അതുപോലെ സുഖിയൻ, ഇതെല്ലാം നല്ല വലിയ വലിപ്പമുള്ള പലഹാരങ്ങളാണല്ലോ.
ഇവിടെ നല്ല ക്വാണ്ടിറ്റി ഉള്ള സാധനങ്ങൾ വേണം ഇവിടെ കൊടുക്കാൻ.
നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ,
അത് ആ ക്വാളിറ്റി ഉള്ളതും ക്വാണ്ടിറ്റിയും ക്വാണ്ടിറ്റിയും വേണം. ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അളവും വേണം.
ആ അളവും വേണം, വലിപ്പം ഉണ്ടായിരിക്കണം.
കാരണം പണിക്കാർ മേഖല കൂടുതലാണ്.
വളരെയധികം നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
ഉച്ചയ്ക്ക് ചോറിനുള്ള അവിയൽ കറിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.